Western Australia-യിൽ കാട്ടുതീ പടരുന്നു. തീയണയ്ക്കാൻ ശ്രമിക്കുന്നതിനിടെ കർഷകൻ വെന്തുമരിച്ചു. പെർത്ത്. പടിഞ്ഞാറൻ ഓസ്ട്രേലിയയിൽ കാട്ടുതീ തടയാൻ ശ്രമിക്കുന്നതിനിടെ കർഷകൻ വെന്തുമരിച്ചു. പെർത്തിൽ നിന്ന് 540 കിലോമീറ്റർ അകലെയുള്ള റാവൻസ്തോർപ്പിലാണ് തിങ്കളാഴ്ച ദാരുണമായ സംഭവം നടന്നത്. 60 വയസ്സുള്ള കർഷകനാണ് മരിച്ചത്. സ്വന്തം കൃഷിയിടത്തിലേക്ക് തീ പടരുന്നത് തടയാനായി front end loader ഉപയോഗിച്ച് ഫയർ ബ്രേക്ക് നിർമ്മിക്കുന്നതിനിടെയായിരുന്നു അപകടം. ഇദ്ദേഹം സഞ്ചരിച്ചിരുന്ന വാഹനത്തിലേക്ക് തീ പടരുകയും സംഭവസ്ഥലത്ത് വെച്ച് തന്നെ മരണം സംഭവിക്കുകയുമായിരുന്നു. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 2:30 ഓടെ West River Road, Fitzgerald Road മേഖലയിൽ വൻ തീപിടുത്തം റിപ്പോർട്ട് ചെയ്തിരുന്നു. ഏകദേശം 300 ഹെക്ടറോളം കൃഷിഭൂമി ഇതിനകം കത്തിനശിച്ചതായാണ് റിപ്പോർട്ടുകൾ. സംഭവത്തെക്കുറിച്ച് വെസ്റ്റേൺ ഓസ്ട്രേലിയൻ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. മരണം സംശയാസ്പദമല്ലെന്നും കൊറോണർക്ക് സമർപ്പിക്കാനായി റിപ്പോർട്ട് തയ്യാറാക്കുമെന്നും പോലീസ് അറിയിച്ചു. നിലവിൽ West River, West Fitzgerald പ്രദേശങ്ങളിൽ ജാഗ്രതാ നിർദ്ദേശം, വാച്ച് ആൻഡ് ആക്ട് വാർണിംഗ് നൽകിയിട്ടുണ്ട്. തീ ഇതുവരെ പൂർണ്ണമായി നിയന്ത്രണ വിധേയമായിട്ടില്ലെന്നും പ്രദേശവാസികൾ ജാഗ്രത പാലിക്കണമെന്നും Fire and Emergency Services DFES മുന്നറിയിപ്പ് നൽകി. വടക്ക് കിഴക്കൻ ദിശയിലേക്കാണ് ഇപ്പോൾ തീ പടരുന്നത്.